ഇടുക്കിയിലേക്കൊന്ന് പോയാൽ അവിടെ നിന്ന് മറ്റൊരു വാർത്ത വരുന്നുണ്ട്. മൂന്നാർ പഞ്ചായത്തിൽ 200ഓളം നായകളെ കൊന്നു കുഴിച്ചു മൂടിയതായി പരാതി. തെരുവു നായകളെയും വളർത്തുനായകളെയും മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്ത് കുഴിച്ചു മൂടിയെന്നാണ് പരാതി. ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിൽ munnar panchayat അധികൃതർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നായകളെ പഞ്ചായത്ത് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. ഇതാണ് നായകളെ പഞ്ചായത്ത് അധികൃതരെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയാണ്. തെരുവ് നായകളെ കൊണ്ടുപോയി. പരാതി പഞ്ചായത്ത് അധികൃതർ പക്ഷേ നിഷേധിച്ചു. പോലീസ് അന്വേഷണം നടക്കട്ടെ എന്നായിരുന്നു പ്രതികരണം. നമുക്ക് ആ പ്രതികരണം കൂടി കേൾക്കാം.
നായ്ക്കളുടെ ബോഡിയെ പഞ്ചായത്തിൻ്റെ വേസ്റ്റ് ഡംപ് യാർഡിൽ കൊണ്ടുപോയി കുഴിച്ചിടുകയും ചെയ്തതായിട്ടൊരു പരാതി ഞങ്ങൾ മുഖ്യമന്ത്രി അടക്കം ഉന്നതതലങ്ങളിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ നായ്ക്കളെയെല്ലാം പിടിച്ചുകൊണ്ട് പോവുകയും വീട്ടിലെ വളർത്തുനായ്ക്കൾ ഉൾപ്പെടെയുള്ള നായ്ക്കളെ ആണ് കൊണ്ടുപോയത്. അത് 100-ലധികം നായ്ക്കളും 200-ൽ ഇടയ്ക്കുള്ള അത്രയും നായ്ക്കളെ കൊണ്ടുപോയതായിട്ടാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ഈ തെളിവ് നശിപ്പിക്കാനായിട്ട് ഈ അധികൃതർ തന്നെ, പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട അധികൃതർ തന്നെ ബോഡി എടുത്ത് മാറ്റി അവിടെ നിന്ന് മാറ്റിക്കളയാനുള്ള ഒരു ഗൂഢമായ നീക്കം നടക്കുന്നതായിട്ടും വ്യക്തമായിട്ടുണ്ട്.
ഓക്കെ,
ഇന്നിത് നായ്ക്കളിൽ ഉപയോഗിച്ച് പരീക്ഷിച്ച അറപ്പ് തീർന്നവർ നാളെ ഇത് മനുഷ്യരിലും പ്രയോഗിക്കും.
ഇതാണ് രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Rahul, good morning. Rahul, ഒരു ഭാഗത്ത് തെരുവുനായകളുടെ ശല്യം രൂക്ഷമാവുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്കടക്കം കടിയേക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്, പല നായകൾക്കും പേവിഷബാധയുണ്ടാവുന്നു. ABCയുടെ കാര്യത്തിലാണെങ്കിൽ അത്ര കാര്യമായ മുന്നോട്ട് പോകുന്നില്ല. ദയാവധം സുപ്രീം കോടതി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പരാതി വന്നിരിക്കുന്നത്. പരാതിയിൽ പറയുന്നത് എന്താണ്? അങ്ങനെ എന്തെങ്കിലും അവിടെ സംഭവിച്ചിട്ടുണ്ടോ? ദൃശ്യങ്ങളിൽ നമുക്ക് തെരുവുനായ്ക്കളെ കൊണ്ടുപോകുന്നത് കാണാം. Rahul Suresh.
Good morning doctor Arun Kumar. Arun സൂചിപ്പിച്ച പോലെ തന്നെ തെരുവുനായ ശല്യം അതിരൂക്ഷമായ ഒരു സ്ഥലമാണ് മൂന്നാർ എന്ന് പറയുന്നത്. പലതവണ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. നിരവധി തവണ ആളുകൾക്ക് ഈ തെരുവുനായയുടെ കടി ഏൽക്കുകയും ചെയ്തതാണ്. ഈ വാർത്തകളുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു ആനിമൽ റെസ്ക്യൂ ടീം മൂന്നാറിലെത്തുന്നത്. അതായത് ഈ തെരുവുനായ്ക്കളെ പിടികൂടി അവരുടെ താൽക്കാലിക സെന്ററിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ ടീം മൂന്നാറിലെത്തുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഈ തെരുവുനായ്ക്കളെ കാണാൻ സാധിച്ചില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് അധികൃതരുമായി ഇവർ സംസാരിക്കുകയും ഇതിലൊരു അന്വേഷണം നടത്തുകയും ചെയ്തത്. അപ്പോൾ മൂന്നാർ പഞ്ചായത്തിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനാണ് ഇവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ആ വേസ്റ്റ് നീക്കം ചെയ്യുന്ന വാഹനത്തിൽ കയറ്റി ഏതാണ്ട് 200ഓളം തെരുവ് നായ്ക്കളെ ഈ വേസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഡംപ് ചെയ്യുന്ന സ്ഥലത്തെത്തിക്കൊണ്ട് കുഴിച്ചിട്ടു എന്നാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആനിമൽ റെസ്ക്യൂ ടീം മൂന്നാർ പോലീസിൽ പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടി മൂന്നാർ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. munnar panchayat അധികൃതർക്കെതിരെയും ഈ വാഹനത്തിനെതിരെയും ഉൾപ്പെടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മൂന്നാർ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം ഇതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇവർ പറയുന്ന സ്ഥലത്ത് ഉൾപ്പെടെ പരിശോധന നടത്തിയാൽ മാത്രമാണ് ഇത്തരത്തിൽ നായകളെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടോ എന്നുള്ളൊരു വ്യക്തത വരികയുള്ളൂ എന്നാണ് പറയുന്നത്. അതേസമയം ഈ പരാതിക്കാർ ഉറപ്പിച്ചു പറയുന്നു, അതായത് അവർക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. 200ഓളം തെരുവ് നായ്ക്കളെയും അതോടൊപ്പം തന്നെ വളർത്തു നായ്ക്കളെയും ഉൾപ്പെടെ ഈ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിൽ മാരകമായ വിഷം ഈ നായകൾക്ക് നൽകിയ ശേഷമാണ് ജീവനോടെയും ചത്ത നിലയിലുമൊക്കെ അവിടെ കുഴിച്ചിട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇതിൽ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് യാഥാർത്ഥ്യം പുറത്തു വരികയുള്ളൂ.
ഈ രാഹുൽ, ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ മൂന്നാറിൽ എന്താ അവസ്ഥ?
എന്താണെങ്കിലും തെരുവുനായ ശല്യം പരിഹരിക്കേണ്ടത് തന്നെയാണ്.
തെരുവ് നായ്ക്കളുണ്ടോ?
പക്ഷേ അതാണ് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് തെരുവ് നായ്ക്കളെ ഈ ടൗണിൽ ഉൾപ്പെടെ നിലവിൽ കാണാനില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇവർ പറയുന്ന പരാതിക്കൊക്കെ ഒരു കഴമ്പുണ്ട് എന്നതും ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ പഞ്ചായത്ത് അധികൃതരെ, പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇന്ന് നമ്മൾ വിളിച്ചിരുന്നു. പക്ഷേ കൂടുതൽ പ്രതികരണങ്ങൾക്ക് അവർ തയ്യാറല്ല. അവർ പറയുന്നു, നമ്മൾ ചോദിച്ചു ഇത്തരത്തിലൊരു പരാതി വന്നിട്ടുണ്ട്, പോലീസ് കേസെടുത്തു. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ വീഡിയോ, ഈ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്ത് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവർ പറയുന്നു അതിൽ പോലീസ് അന്വേഷണം നടത്തട്ടെ, കൂടുതൽ പ്രതികരിക്കാനില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവരും എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് അരുൺ.
ഓക്കെ, രാഹുൽ സുരേഷാണ് നമുക്കൊപ്പം ചേർന്നത്. മൂന്നാറിൽ പക്ഷേ ഇപ്പോൾ തെരുവ് നായ്ക്കളില്ല എന്നുള്ളതാണ് മുൻപിലുള്ളത്. അവിടെ തെരുവുനായ്ക്കളുടെ ശല്യം വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്നു. അനിമൽ റെസ്ക്യൂ ടീം അവിടെ എത്തി തെരുവുനായ്ക്കളെ പിടിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ സ്ഥലം ക്ലീനാക്കി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാലും ഈ വിഷയത്തിൽ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്ന് പുറത്തു വരട്ടെ. പക്ഷെ ഒരു കാര്യം പറയാം, തെരുവുനായ്ക്കളുടെ ശല്യം കൂടി അത് നമ്മുടെ കുഞ്ഞുങ്ങളെ കടിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന വേദന ചെറുതല്ല. വേദന മാത്രമല്ല, ആശങ്കയും ടെൻഷനും ഒക്കെ ഉണ്ടാവും. കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട വാർത്തകൾ പോലും നമ്മുടെ മുൻപിൽ വന്നതാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലുണ്ടാവണം. എന്നാൽ അത് ചട്ടപ്രകാരം നിയമപ്രകാരം മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളാണിതെല്ലാം.